ഞാനൊരു ദിവസം ഇങ്ങനെ ചാപ്പൽ, ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ചാപ്പലിലിരിക്കുമ്പം ഞാനിങ്ങനെ ഈശോയോട് പ്രാർത്ഥിച്ചു. ഇങ്ങനെ ഞാനൊരു വചനം എടുത്തു. വചനം എടുത്ത സമയത്ത് എനിക്ക് കിട്ടിയത് ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യം. അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എന്റെ ഹൃദയത്തിന് സന്തോഷവും. അപ്പൊ ഈ വചനം ഞാനിങ്ങനെ വായിച്ചു. സാധാരണ ഞാനിങ്ങനെ വചനം എടുക്കും, പക്ഷെ ഞാൻ ഓ ഈശോ ഞാൻ പ്രാർത്ഥിച്ചിട്ട് അത് അടച്ചു വെക്കും. പക്ഷെ ഈ വചനം കിട്ടിയപ്പം ഞാൻ വീണ്ടും ആ വചനം വായിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും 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 ആവർത്തിച്ച് ആ വചനം വായിച്ചു. അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് വായിച്ച് ഞാൻ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര കരച്ചിൽ വന്നു. ഞാൻ ടോട്ടലി ചേഞ്ച്, എന്തൊക്കെയൊക്കെയോ ചേഞ്ച് വന്ന വരാൻ തുടങ്ങി. അപ്പൊ ഞാൻ എന്തറിയത്തില്ല, വീണ്ടും വീണ്ടും എന്റെ മനസ്സിലേക്ക് ഈ വചനം തന്നെ വരിക. ഞാനവ ഭക്ഷിച്ചു, ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എന്റെ ഹൃദയത്തിലെ സന്തോഷം ഇത് തന്നെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഞാൻ അതിനുശേഷം ഞാൻ ഇപ്പത്തെ ഞാനല്ലായിരുന്നു അന്നത്തെ ഞാൻ. ഞാൻ ഒരുപാട് മാറിയിട്ടുണ്ട്. അന്നത്തെ ഞാൻ ഇപ്പൊ ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഭയങ്കര ചേഞ്ചസ് ആണ്. അപ്പം ഈ എനിക്ക് അതിനുശേഷം ഞാൻ ഈശോയിലേക്ക് അടുക്കുന്നുണ്ട്, പക്ഷെ എനിക്കത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് ഞാൻ ഒരു രണ്ട് മൂന്ന് നാള് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ എൻ്റെ ലൈഫ് ഒരുമാതിരി പോസായ, ഫുള്ള് സ്റ്റക്കായ ഒരു അവസ്ഥയായിരുന്നു. ആ സമയത്ത് ഞാനിങ്ങനെ പുറകോട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് എൻ്റെ ലൈഫിൽ ഇത്രയും ചേഞ്ചസ് വന്നിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പം സഭാപ്രസംഗകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം അഞ്ചാം വാക്യത്തിലുണ്ട്, ഗർഭിണിയുടെ ഉദരത്തിൽ ചൈതന്യം പ്രവേശിക്കുന്നത് അറിയാത്തതുപോലെ സർവത്തിന്റെ സർവത്തിന്റെയും സൃഷ്ടാവായ ദൈവത്തിന്റെ പ്രവർത്തികളും നീ അറിയുന്നില്ല. അപ്പം ഇതുപോലെ തന്നെ ഈശോ വചനം, അതായത് വചനത്തിലൂടെ ഈശോ നമ്മളിലേക്ക് പ്രവർത്തിക്കണത്, അത് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചേഞ്ച് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ അവിടെ ചേഞ്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഒരു വചനം നമ്മളെ സ്പർശിച്ചാൽ മതി നമ്മുടെ ലൈഫ് ടോട്ടലി ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് ഇപ്പൊ ആരാണെങ്കിലും അവരുടെ ജീവിതത്തിലെ ഒരു വചനം അവരെ സ്പർശിച്ചാൽ മതി, അവരുടെ ലൈഫ് ടോട്ടലി ചേഞ്ച് ആവും. രണ്ട് കൊറിന്തോസ് നാല് അഞ്ചാം നാല് അഞ്ച്, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. അപ്പം വചനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈശോ തന്നെയാ. അപ്പം ആ വചനത്തിലായിരിക്കുന്നവന് ക്രിസ്തുവിനോട് കൂടി ആയിരിക്കുവാണ്. അപ്പോ അവൻ പുതിയ സൃഷ്ടിയാ. അപ്പൊ നമുക്കറിയാം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ യോഹന്നാൻ ഒന്ന് പതിനാല്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. വെളിപാട് പത്തൊമ്പത് പതിമൂന്ന്, അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവവചനം എന്നാണ്. അപ്പം ഈ വചനം എന്ന് പറഞ്ഞാൽ അത് ഈശോ തന്നെയാണ്. അപ്പൊ വചനം കേൾക്കുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്ന ഈശോയാണ്. നമ്മൾ വചനം ഭക്ഷിക്കുമ്പോൾ നമ്മൾ ഈശോയെ ഭക്ഷിക്കുന്നത്. വചനം പ്രഘോഷിക്കുമ്പം നമ്മൾ ഈശോയെയാണ് പ്രഘോഷിക്കുന്നത്. വചനം ജീവിക്കുമ്പം നമ്മൾ ഈശോയെ പോലെ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വചനത്തിന് നമ്മൾ കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് ഒക്കെ നമ്മൾ എപ്പോഴും നമ്മുടെ ലൈഫിൽ കൊടുക്കണം. വചനം ഭയങ്കര പവർഫുൾ ആണ്. നമ്മുടെ ലൈഫിനെ ടോട്ടലി നമ്മുടെ ലൈഫിനെ ടോട്ടലി ചേഞ്ച് ആക്കാൻ പറ്റുന്ന ഒന്നാണ് വചനം. അപ്പോൾ ഒരു ഒരു വലിയ മാരക പാപിനെ പോലും വിശുദ്ധനാക്കാൻ വിശുദ്ധനാക്കി മാറ്റാൻ വേണ്ടി മാറ്റാനുള്ള കഴിവ് ഈ ദൈവവചനത്തിനുണ്ട്. ദൈവവചനം നമ്മളെ വിശുദ്ധീകരിക്കും. അപ്പം വിശുദ്ധീകരിക്കപ്പെടുന്ന ദാനിയേലച്ചന്റെ ഒരു ടോക്കിൽ കേട്ടതാണ്, വിശുദ്ധീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഈശോയെ പോലെ ആവുക, ഈശോ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുക, ഈശോ പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിക്കുക, ഈശോന്റെ അതായത് ഈശോയെ പോലെ, ഈശോ നമുക്ക് മാതൃകയായി ലോകത്തിലേക്ക് വന്നു. അപ്പൊ ഈശോയെ പോലെ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ് വിശുദ്ധീകരിക്കപ്പെടുക, ഈശോയെ പോലെ ആവുക. അപ്പം നമ്മളെ വിശുദ്ധീകരിക്കുന്നത് ഈശോയാണ്. നമുക്കറിയാം യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനേഴാം വാക്യം, ആ അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. അപ്പം അതായത് സത്യം സത്യം അത് ദൈവവചനമാണ്, ദൈവവചനം അത് ഈശോയാണ്. അപ്പൊ ഈ ലോകത്തിൽ ഒരേ ഒരു സത്യമേ ഉള്ളൂ, ഒരേ ഒരു സത്യം അത് ദൈവവചനമാണ്, അത് ഈശോയാണ്. അപ്പം യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്നാം വാക്യം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. അപ്പം വചനം നിമിത്തമാണ് നമ്മൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നത്. അത് ആ വചനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈശോ തന്നെയാണ്. വചനത്തിന് നമ്മളെ വിശുദ്ധീകരിക്കാനുള്ള പവറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടാനുള്ള ഒരു വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വഴി ഒരു വഴി അത് വചനത്തിലൂടെയാണ്. അപ്പൊ വചനം കേൾക്കുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കുന്ന സമയത്ത് ആഹ് പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയും. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് പരിശുദ്ധ അമ്മ. നമുക്കറിയാം ലൂക്കോസ് ലൂക്കയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള വാക്യത്തിലെ ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ അതായത് ദൈവം പറഞ്ഞു വിട്ട ആ വചനം അത് പരിശുദ്ധ അമ്മയോട് പറയുക. ആ പരിശുദ്ധ അമ്മ ആ സമയത്ത് ആ വചനം ഒരു സംശയം കൂടാതെ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് സ്വീകരിച്ച് വിശ്വസിക്കുക. അപ്പം ആ സമയത്ത് പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധ അമ്മ നിറയുക. അപ്പം അത് അതിനുശേഷം നമുക്ക് കാണാം ലൂക്കയുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയൊന്നാം വാക്യത്തില് ആഹ് എലിസബത്തിന്റെ അടുത്തേക്ക് വിശുദ്ധ എലിസബത്തിന്റെ അടുത്തേക്ക് പരിശുദ്ധ അമ്മ പോകുന്ന സമയത്ത് മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി, എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അപ്പം ഈ ദൈവവചനം അത് നമ്മളുടെ സ്വീകരിക്കണമെങ്കിൽ നമുക്ക് വിശ്വാസം വേണം, അതുപോലെ തന്നെ എളിമ, വിശുദ്ധി. പരിശുദ്ധ അമ്മയ്ക്ക് ഇത് മൂന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ പരിശുദ്ധ അമ്മ ആ വചനത്തിന് അങ്ങനെ തന്നെ തന്നെ വിട്ടുകൊടുത്ത സമയത്ത് പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞത്. അപ്പം അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരു വ്യക്തി സംസാരിക്കുന്ന സമയത്ത് ആഹ് അവര് പരിശുദ്ധാത്മാവിനാൽ നിറയുക ചെയ്യുന്നത്. അതിന് എക്സാമ്പിൾ ആണ് ഈ എലിസബത്തിന്റെ ഉദരത്തിലെ പരിശുദ്ധാ എലിസബത്തിന്റെ ഉദരത്തിലെ ശിശു കുതിച്ചു ചാടി എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് അപ്പസ്തോല പ്രവർത്തനം പത്താം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തിലുണ്ട്, പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേട്ടവരുടെ കേട്ട കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. അപ്പൊ പത്രോസ് എന്ന് പറയുന്നത് പത്രോസ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായിരുന്നു. അപ്പം ദൈവവചനം സ്വീകരിച്ച് ആ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ആ വ്യക്തി വചന പറഞ്ഞ് സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് അവര് കേട്ടുകൊണ്ടിരുന്ന ആൾക്കാര് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന നമുക്ക് പരിശുദ്ധാത്മാവിനാൽ നിറയാൻ ഒരു വഴിയാണ്. അതെന്ന് പറഞ്ഞാൽ അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തില് ഈ പതിനാലാം വാക്യത്തിൽ ഇവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ പരിശുദ്ധ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ആ സമയത്ത് അതിനുശേഷം നമുക്കറിയാം രണ്ടാം അധ്യായത്തില് പെന്തക്കോസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാം ഒരുമിച്ച് കൂടി ഇരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലെയുള്ളൊരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അത് അവരെ അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലെയുള്ള നാവുകൾ തങ്ങളെ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഈശോയെ, അതായത് ആദിമ സഭ. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ ഈശോയെ വിശ്വസിക്കുന്ന ഒരു കൂട്ടായ്മ, അതാണ് സഭ. അപ്പൊ ഈ സഭ പരിശുദ്ധ അമ്മയോടൊപ്പം അമ്മയോട് കൂടെ ഒന്നിച്ച് പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന സമയത്ത് ആ അവിടെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയുകയാണ്. അതേ അതുപോലെ തന്നെ ഈ സഭ ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടാവും. പരിശുദ്ധാത്മാവിനെ നമുക്ക് നിറയാൻ പറ്റും. ആ അതിനൊരു എക്സാമ്പിൾ ആണ് അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തില് നമുക്ക് നമ്മുടെ പത്രോസ് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട സമയത്ത് സഭ അവന് വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
God bless. അവിടെ ഇല്ലാത്തതുകൊണ്ടേ ഓടയിലൊക്കെ പൊടി കാണും ഇപ്പം.
സഭ അവനെ തീക്ഷ്ണമായി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് കാരാഗൃഹത്തിൽ അത്ഭുതം സംഭവിക്കുക, അവിടെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം.
അങ്ങനത്തെ അകത്ത് എവിടെയെങ്കിലും മുറി പോയി കിടന്നു കൊച്ചിനെ അവിടെ കിടത്തിയാൽ മതി.
അപ്പൊ സഭ സഭ ഒന്നിച്ചുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടും.
വെച്ചിരിക്കുന്നല്ലേ.
അവിടെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഉണ്ടാകും. ആഹ് ഈ ഡൊമിനിക് അച്ഛൻ ആഹ് എപ്പോഴും പറയാറുണ്ട്, ഈശോയെ കാണാനുള്ള കണ്ണടയാണ് പരിശുദ്ധാത്മാവെന്ന്. അപ്പൊ നമ്മുടെ ജീവിതത്തില് ആഹ് നമുക്ക് ഈശോയെ കാണാൻ പറ്റണമെങ്കില് ആഹ് നമുക്ക് ഈ പരിശുദ്ധാത്മാ പരിശുദ്ധാത്മാവാകുന്ന കണ്ണട വേണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എത്രയൊക്കെ സഹ സഹനങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആഹ് എന്തൊക്കെ വിട്ടുമാറാത്ത എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ സമയത്തൊക്കെ ഈ പരിശുദ്ധാത്മാവാകുന്ന കണ്ണട നമുക്കുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഈശോയെ കാണാൻ പറ്റും. ആ സഹനത്തിലൊക്കെ നമുക്ക് ആനന്ദമായിരിക്കും. നമ്മൾ അവിടെ നിന്നും തളർന്നു പോകത്തില്ല. അപ്പൊ നമ്മൾ ടോട്ടലി ചേഞ്ച് ആകും. പരിശുദ്ധാത്മാവാകുന്ന കണ്ണടയിലൂടെ ഈശോയെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ മനുഷ്യർ ജീവിക്കുന്ന പോലെ ആയിരിക്കില്ല. നമ്മളെ നമ്മുടെ ലെവല് വേറെ ആയിരിക്കും. അപ്പം പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വചനത്തിന് വേണ്ടി പോരാടിയിട്ടുണ്ടെങ്കിൽ ആ വചനം നമുക്ക് വേണ്ടി പോരാടും. അപ്പം എൻ്റെ ഒരു അനുഭവം എന്താ വെച്ചാൽ, കഴിഞ്ഞ രണ്ട് മൂന്നാല് മാസം മുന്നേ ഞാൻ ഒരു സ്റ്റക്കായ അവസ്ഥയായിരുന്നു. എവിടുന്നും ഒരിതില്ല, എന്താ ടോട്ടലി ഫുള്ള് എന്തൊക്കെയോ ഒരു അവസ്ഥയായിരുന്നു. ആരും എനിക്ക് സങ്കടം പറയാൻ ആരുമില്ല, ഒറ്റപ്പെട്ട ഒരവസ്ഥ, ആരും ഒന്നിനും ഇല്ലാത്തൊരവസ്ഥ. ആ സമയത്ത് ഞാൻ എൻ്റെ റിലേറ്റീവിന്റെ വീട്ടിലായിരുന്നു പോയിരുന്നത്. അവരെന്ന് പറഞ്ഞാൽ വലിയ ദൈവവിശ്വാസമുള്ള ആൾക്കാരല്ലായിരുന്നു. അപ്പം ഇങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്ന സമയത്ത് ഞാൻ എനിക്ക് സങ്കടം പറയാൻ ആരുമില്ല, എനിക്ക് കരയാൻ, എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്, പക്ഷെ അതൊന്ന് എക്സ്പ്രസ് ചെയ്യാൻ ഒരാളില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ആശ്രയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ bible മാത്രമായിരുന്നു. എനിക്ക് കരച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ bible കെട്ടിപ്പിടിച്ച് കരയും. അപ്പൊ എനിക്ക് എന്തോ ആരോ എൻ്റെ കൂടെ ഉള്ള പോലെയാ. പിന്നെ ഞാൻ ഈ വചനം എഴുതിക്കൊണ്ടിരിക്കും. ഫുള്ള് സ്റ്റക്കായ ഒരവസ്ഥ, എനിക്ക് അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ഒരു ഫുള്ള് ബ്ലോക്കായിരുന്നു. അന്നേരം എനിക്ക് ആകെ ആശ്വാസം എന്ന് പറഞ്ഞാൽ ഈ വചനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ആ സമയത്തൊരു കാര്യം മനസ്സിലായി, മനുഷ്യനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ലിമിറ്റ് ഉണ്ട്, അവർക്കൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് കടന്ന് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ലിമിറ്റ് കടന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ കൂടെ എപ്പോഴും ആയിരിക്കാൻ പറ്റുന്നത് ഈശോയ്ക്കാണ്, ദൈവവചനത്തിനാണ്. അപ്പം ഈ ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ഞാൻ വചനം എഴുതുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ വചനം എഴുതുന്ന സമയത്ത് ഏഹ് അവിടെയുള്ള ആന്റി എന്നോട് പറയുമായിരുന്നു, നീ ഇങ്ങനെ വചനം എഴുതരുത്, എന്തൊരു നാണക്കേടാ, ആഹ് നിനക്ക് വട്ടാന്ന് വിചാരിക്കും, നീ എന്തിനാ ഇങ്ങനെയൊക്കെ എഴുതി കൂട്ടുന്നത്, പ്രാർത്ഥന അത് ഉള്ളിൽ കാണിച്ചാ പോരെ, എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ആഹ് നീ എല്ലാവരും നിനക്ക് വട്ടാന്ന് പറയും. അപ്പം പക്ഷെ ആ സമയത്തൊന്നും എനിക്ക് സങ്കടം വന്നില്ല, എനിക്ക് കുറച്ചുകൂടെ സന്തോഷം വന്നു. കാരണം ആഹ് നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ആഹ് പൊട്ടന്മാരാകുന്ന അത് ശരിക്കും നമ്മള് ഈശോയിൽ ജീവിക്കുന്നുണ്ടെങ്കിലാണല്ലോ അത് സംഭവിക്കുന്നത്. അപ്പൊ അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ വീണ്ടും ഞാൻ വചനം എഴുത്ത് നിർത്തിയില്ല, ഞാൻ വീണ്ടും വചനം എഴുതിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഫുള്ള് ബ്ലോക്ക് വന്ന് എനിക്ക് അങ്ങോട്ടും അനങ്ങാൻ പറ്റില്ല, ഇങ്ങോട്ടും അനങ്ങാൻ പറ്റില്ല. ശരിക്കും ഞാനിപ്പോ ഇവിടെ ആയിരിക്കണമെങ്കിൽ അത് ഈ വചനം ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഈ ഈ bible എന്ന് പറഞ്ഞ ജീവനുള്ള പുസ്തകമാണ്. അത് ഈ വചനത്തിന് ജീവനുണ്ട്. കാരണം അത് ഈശോ തന്നെയാണ്. ഈ വചനത്തിന്റെ ഓരോ വാക്കിലും ഈശോയുടെ ശ്വാസമാണുള്ളത്. ഞാൻ ദാനിയലച്ചൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, അവിടെ ഈ നമുക്ക് മൂക്കും വായും കൂടെ അടച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൗണ്ട് പുറത്തേക്ക് വരത്തില്ല. അപ്പം സൗണ്ട് പുറത്തേക്ക് വരണമെങ്കിൽ ശ്വാസം വേണം. ശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ഈ ദൈവത്തിന്റെ ശ്വാസം അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ വചനം വരത്തുള്ളൂ. അപ്പം ഈ വചനത്തിന്റെ ദൈവത്തിന്റെ ശ്വാസം എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധാത്മാവാണ്. അപ്പം ഈ പരിശുദ്ധാത്മാ നമുക്ക് ഈ വചനത്തിന്റെ നിറയെ ഉള്ളത് പരിശുദ്ധാത്മാവാണ്. അപ്പം ഞാനിങ്ങനെ ബ്ലോക്ക് ആയിരിക്കുന്ന സമയത്ത് ഈശോ, ഞാൻ ഈ വചനത്തിൽ ഉറച്ച് വിശ്വസിച്ചു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയില്ല. ഞാൻ ആര് പറയുന്നതും കേട്ടില്ല. ഈശോയിൽ വിശ്വസിച്ചു. ശരിക്കും ഇവരൊക്കെ ഓരോരോ വഴി പറഞ്ഞു. പക്ഷെ അത് രണ്ടും എനിക്ക് പറ്റാ എനിക്കൊന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ എനിക്ക് പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു വഴി ഈശോ എനിക്ക് അവിടെ തുറന്നു തന്നു. ഈശോ എനിക്ക് അവിടെ തുറന്നു തന്നു. അപ്പോൾ ശരിക്കും നമ്മൾ വചനത്തിൽ വിശ്വസിച്ചാൽ മതി, വചനം അതുപോലെ തന്നെ സംഭവിക്കും. നമുക്ക് നമ്മൾ വചനത്തിൽ ആശ്രയിച്ചാൽ മതി. നമ്മൾ മനുഷ്യരെ ആശ്രയിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഈശോയിൽ ആശ്രയിച്ചാൽ മതി. അപ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതും വാക്യം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പൊ ഈശോ നമ്മളെല്ലാവരും ഈശോയുടെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈശോന്റെ അടുത്തേക്കൊന്ന് പോയാൽ മതി. ഈശോ നമ്മളവിടെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ വേറെ എവിടേക്ക് പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ നമ്മൾ അവരുടെ അടുത്ത് നമ്മുടെ പ്രശ്നമൊക്കെ പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം ഡബിൾ ആയിട്ട് നമുക്ക് തിരിച്ചു കിട്ടത്തേ ഉള്ളൂ. അതായത് കുറച്ചും കൂടെ ടെൻഷൻ കൂടത്തേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അവിടെ പ്രശ്നം കുറയത്തില്ല. അത് കുറയത്തില്ല. ഈശോ ഈശോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും നമുക്ക് പ്രശ്നം മാറത്തില്ല. പക്ഷെ മനുഷ്യരെപ്പോഴും ഈശോയ്ക്ക് അടുത്തേക്ക് ഓടേണ്ടതിന് പകരം മനുഷ്യരുടെ അടുത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുക. ശരിക്കും നമ്മൾ ഈശോയുടെ അടുത്തേക്ക് ഒന്ന് പോയാൽ മതി, അവിടെ എല്ലാം സോൾവ് ആയിക്കോളും. അപ്പൊ നമുക്ക് എന്ത് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും എന്ത് ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ അപ്പം ഈശോയുടെ അടുത്തേക്ക് പോവുക. നമ്മൾ ഈശോന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ പ്രശ്നത്തിനെല്ലാം പരിഹാരമാവും. നമ്മൾ ഈശോയിലേക്ക് അടുക്കണം. അപ്പൊ നമുക്കൊരു ആനന്ദം കിട്ടും. ആ ആനന്ദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആനന്ദം അത് ഈശോ തന്നെയാണ്. ഈശോ ഈശോ ഈശോയെ തന്നെ നമുക്ക് തരുക. ആ ആ തരുന്ന അതാണ് അത്. ആ ഈശോ ഈശോ നമുക്ക് വേണ്ടി ഒരു വിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. ആ വിരുന്ന് ഈശോന്റെ സ്വന്തം ശരീരവും രക്തവും ഈശോ നമുക്ക് വേണ്ടി, നമ്മുടെ അതായത് നമുക്ക് വേണ്ടി ഈശോ തരുവാണ്. അത് ആ അതാണ് ഈശോ നമുക്ക് തരുന്ന ആനന്ദത്തിന്റെ ആ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ ഈശോയെ ആഗ്രഹിക്കണം, ഈശോയിലേക്ക് അടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോയെ എൻ്റെ അടുത്തേക്ക് വരണമെന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഈശോ, നമുക്ക് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മൾ ഈശോന്റെ അടുത്തേക്ക് ഓടിപ്പോയാൽ മതി, എല്ലാ പ്രശ്നത്തിനും സൊല്യൂഷൻ ആയിക്കോളും. വചനത്തിൽ വിശ്വസിച്ചാൽ മതി. വചനത്തിൽ അത് നമുക്ക് വചനം ഭക്ഷിച്ചാൽ മതി. അപ്പൊ നമുക്കത് ആനന്ദാമൃതമാണ്. ഏഹ് അത് നമുക്ക് സന്തോഷം നൽകും, സമാധാനം നൽകും, നമുക്ക് ആനന്ദം തരും. Praise God.